മനസ്സിലാക്കി ജീവിച്ചാൽ സ്നേഹത്തേക്കാൾ വലിയൊരു ലഹരി ഒന്നിനും തരാൻ കഴിയില്ല കേട്ടോ. അതൊരു മദ്യത്തിനോ അല്ലെങ്കിൽ അതേപോലുള്ള ഒന്നിനും ആ ഒരു കിക്ക്, ആ ഒരു ലഹരി കിട്ടില്ല കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കോഴിയുടെയും ആ ഒരു കൊച്ചു കുഞ്ഞിന്റെയും സ്നേഹ പ്രകടനമാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോക്കൊക്കെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ ബന്ധങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത്. നിങ്ങൾ മറ്റുള്ളവരുടെ ഒന്നും ആലോചിക്കേണ്ട, നിങ്ങളുടെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ബന്ധങ്ങളെ മുറിഞ്ഞു പോകുന്ന, അറ്റു പോകുന്ന ഈ ഒരു കാലത്ത് ഈ വീഡിയോക്കൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.